Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
United Teachers and Employees ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കി. muvattupuzha താലൂക്കിലെ ഭൂരിഭാഗം ജീവനക്കാരും അധ്യാപകരും പണിമുടക്കിൽ പങ്കെടുത്തുവെന്ന് UTEF taluk committee അറിയിച്ചു. പണിമുടക്കിനോടനുബന്ധിച്ച് muvattupuzha സിവിൽ സ്റ്റേഷനിൽ ജീവനക്കാർ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി.
സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും കഴിഞ്ഞ 3 വർഷമായി തടഞ്ഞുവയ്ക്കപ്പെട്ട 18% DA leave surrender അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് ഭൂരിഭാഗം ജീവനക്കാരും അധ്യാപകരും പണിമുടക്കിയതെന്ന് UTEF Muvattupuzha taluk committee അറിയിച്ചു. പണിമുടക്കിനോടനുബന്ധിച്ച് സിവിൽ സ്റ്റേഷനിൽ ജീവനക്കാർ പ്രകടനം നടത്തി.
ജീവനക്കാരുടെ കൂലി മാത്രം, ജീവനക്കാരുടെ കൂലി മാത്രം, ഞങ്ങളൊന്നായി പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു.
NGOA ജില്ലാ ട്രഷറർ ബേസിൽ ജോസഫ് യോഗം ഉദ്ഘാടനം ചെയ്തു.
18% DA കുടിശ്ശിക കൂടാതെ നമുക്ക് ഏർലി സറണ്ടർ, ഇതിനു മുമ്പ് രണ്ട് വട്ടം ഏർലി സറണ്ടർ തടഞ്ഞു വെച്ചപ്പോൾ 983-ൽ കെ കരുണാകരനെതിരെയും 2002-ൽ AK ആന്റണിക്കെതിരെയും ഭരണപക്ഷ സർവീസ് സംഘങ്ങളും പ്രതിപക്ഷ സർവീസ് സംഘങ്ങളും എല്ലാവരും ഒരുമിച്ച് സമരം ചെയ്തതാണ്. എന്നാൽ ഈ സമരം ഇത് 3 വർഷമായി ഏർലി സറണ്ടർ നമുക്ക് കിട്ടുന്നില്ല. ഇത് PF-ൽ ലയിപ്പിക്കുകയാണ്. ഒരു വർഷം നഷ്ടപ്പെടുത്തി. ഇത് ഗവൺമെൻറ് 6 വർഷം, അതായത് 26 ശേഷം മാത്രമേ പിൻവലിക്കാൻ കഴിയൂ എന്നാണ് പറയുന്നത്. സർക്കാർ ജീവനക്കാർക്ക് ഏർലി സറണ്ടർ എന്ന് പറയുന്നത് ആർക്കും ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണെന്നല്ല. അത് സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചോളം എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഒരു ഇൻകമായി ഒരു വർഷത്തിൽ കിട്ടുന്നതാണ്. അതെന്തെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ്, മാതാപിതാക്കളുടെ ഇൻഷുറൻസ്, അതിൽ കുട്ടികൾക്കൊരു കോയിൻ, അങ്ങനെയൊക്കെ വാങ്ങിച്ച് ഒരു സേഫായിട്ടുള്ള ഒരു എക്സ്ട്രാ ചെലവ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളതാണ്. അത് തടഞ്ഞു വയ്ക്കപ്പെട്ടിരിക്കുന്നു. 1/7/2019-ലുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശിക. ഇവിടെ നമുക്ക് 2/2021-ൽ ശമ്പള പരിഷ്കരണം 2 വർഷം DA തരാതെ പിടിച്ചു വെച്ച് മെർജ് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഒരു 24ആയി. ഇപ്പം തന്നെ നമുക്ക് 2 വർഷത്തെ ഇൻട്രസ്റ്റ് നഷ്ടപ്പെട്ടിരിക്കുക. PF-ലാണ് ഈ സർക്കാർ എന്നായാലും ലയിപ്പിക്കുകയുള്ളൂ. 26 ലയിപ്പിച്ചാലും അത് PF-ൽ ലയിപ്പിക്കുകയുള്ളൂ. പക്ഷേ സർക്കാരിൻ്റെ വിചിത്രമായ ഉത്തരവ് ഇത് ശമ്പള പരിഷ്കരണ കുടിശ്ശിക തരാൻ സർക്കാരിന് സാമ്പത്തിക ഭദ്രമാപറ്റുന്നുള്ളതാണ്.
പ്രതിഷേധ യോഗത്തിൽ NGOA Muvattupuzha branch president PN Rajeevan അധ്യക്ഷത വഹിച്ചു. Branch secretary in charge Abraham KI, ഭാരവാഹികളായ ജോമി ജോർജ്, ജോസ് ജെയിംസ്, ജിമ്മി ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.